വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ ആഘോഷ വേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു ഫൺ സിറ്റി പാർക്ക് വണ്ടൂർ നിയർ ബസ് സ്റ്റാൻഡ് വണ്ടൂർ വാണിയമ്പലം റെയിൽവേ ഓവർ ബ്രിഡ്ജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അലൈൻമെൻ്റ് തയ്യാറായി എം എൽ എ എ പി അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇതിന് അംഗീകാരം നൽകി ചുമതലപ്പെടുത്തിയ ഏജൻസി റെയിൽവേക്ക് ഡി പി ആർ ഉടനെ സമർപ്പിക്കും എം പി ഗാന്ധിയുടെ ആവശ്യപ്രകാരം വാണിയമ്പരം അങ്ങാടിയിൽ റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഇരുപത് ദശാംശം ഒൻപത് കോടി രൂപ അനുവദിച്ചിരുന്നു പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടും നിയമസഭയിൽ സബ്മിഷനിലൂടെയും എ പി അനിൽകുമാർ എം എൽ എ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തി നടപ്പിലാക്കുന്നതിന് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിനെ ഏജൻസിയായി നിയോഗിക്കുകയും പ്രവൃത്തി നടപ്പിലാക്കുന്നതിനുവേണ്ടി പ്രസ്തുത ഏജൻസി വ്യത്യസ്ത സ്ഥലങ്ങളിലൂടെയുള്ള മൂന്ന് ഓപ്ഷൻ തയ്യാറാക്കുകയും ചെയ്തു എ പി അനിൽകുമാർ എം എൽ എ വിളിച്ചുചേർത്ത ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗത്തിൽ വാണിയമ്പലം പെട്രോൾ പമ്പിന് മുൻവശത്തുനിന്നാരംഭിച്ച് നിലവിലുള്ള റോഡിന്റെയും റെയിൽവേ സ്റ്റേഷന്റെയും ഇടയിലൂടെ കടന്നുപോകുന്ന രീതിയിൽ ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള അലൈൻമെന്റ് തയ്യാറാക്കാൻ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഡി പി ആറിനും അലൈൻമെന്റിനും എ പി അനിൽകുമാർ എം എൽ എ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം അംഗീകാരം നൽകി വാണിയമ്പലം റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് ഏതാണ്ട് ഇരുപത്തി കോടി രൂപ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുകയും തുടർന്ന് സംസ്ഥാന ഗവൺമെന്റ് റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അലൈൻമെന്റ് തയ്യാറാക്കുന്നതിന് റോഡ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ ഡെവലപ്മെന്റ് കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിൽ ആർ ബി ഡി സി ഒരു മൂന്ന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയുണ്ടായി ആ മൂന്ന് നിർദ്ദേശങ്ങൾ വളരെ ജനപ്രതിനിധികളും പഞ്ചായത്ത് ഭരണസമിതിയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അനുയോജ്യമായും പ്രവർത്തനം റോഡ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് റോഡ് ഗതാഗതം തടസ്സപ്പെടാത്ത രീതിയിൽ വാണിയമ്പലം കാളികാവ് വണ്ടു റോഡിന് നിലവിലുള്ള റോഡിനകത്ത് ഗതാഗതം നിലനിർത്തിക്കൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനോട് സ്റ്റേഷനോടനുബന്ധമായ സ്ഥലത്ത് തന്നിട്ടുള്ള നിർദ്ദേശം അതിന് മുകളിലൂടെ ഓവർ ബ്രിഡ്ജ് പോകുന്ന ഒരു നിർദ്ദേശം മൂന്ന് നിർദ്ദേശങ്ങളിലൊന്നും ഉണ്ടായിരുന്നു ആ നിർദ്ദേശമാണ് എല്ലാവരും അംഗീകരിച്ചത് അതന്ന് അംഗീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങൾ കൂടി അതിൻ്റെ ഫൈനൽ ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടി സമയം ചോദിച്ചിരുന്നു അത് അതവർ പൂർണ്ണമായും അത് പ്രവൃത്തി പൂർത്തീകരിച്ച് അതായത് ഡി പി ആർ നൽകുന്നതിന് മുഴുവൻ റിപ്പോർട്ട് തയ്യാറാക്കി ഇന്ന് സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് അംഗീകരിച്ച് ഗവൺമെൻറിൽ സമർപ്പിക്കാൻ ഇന്ന് കൂടിയ യോഗം തീരുമാനിക്കുകയും ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരാത്ത രീതിയിൽ പരമാവധി കെട്ടിടങ്ങളും സ്ഥലങ്ങളും പോകാത്ത രീതിയിൽ അതോടൊപ്പം തന്നെ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മുടെ റോഡ് നിലവിലുള്ള റോഡ് ഗതാഗതം തടസ്സപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു അലൈൻമെൻറ്റ് നിർദ്ദേശമാണ് അംഗീകരിച്ചിട്ടുള്ളത് അത് ഇന്ന് അംഗീകരിച്ച് ഇനി ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കും എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട് എ എസ് അതായത് ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അതിന്റെ വേണ്ടിയുള്ള മുന്നോട്ട് പോവുകയാണ് മണ്ണ് പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമെന്നും പ്രസ്തുത ഏജൻസി എം എൽ എ അറിയിച്ചു എ പി അനിൽകുമാർ എം എൽ എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടികാടൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ സി കുഞ്ഞുമൊഹമ്മദ് ആർ ബി ടി സി ഉദ്യോഗസ്ഥൻ വി കെ അനസ് ഷൈജർ ഇടപെറ്റ യു അനിൽകുമാർ മുരളികാപ്പിൽ കെ ടി മുഹമ്മദ് അലി ഗിരീഷ് പൈക്കാടൻ കാപ്പിൽ മൻസൂർ വി ജ്യോതി എം റസാബ് എന്നിവർ പങ്കെടുത്തു വണ്ടൂർ സ്വപ്നങ്ങൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ചോക്ലേറ്റ് നിയർ ടൗൺ സ്ക്വയർ കാണിക്കാവ് റോഡ് വണ്ടൂർ